ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് ഒരു കഷ്ണം പപ്പായ ആൻറ്റി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കഷ്ണം ഇന്നലെ വെച്ചു. അപ്പോൾ ബാക്കിയുള്ളത് ഇന്ന് രാവിലെ വെക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടപ്പോൾ ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. അപ്പോൾ അത് തനിയെ വെച്ച് കഴിഞ്ഞാൽ കറി തികയില്ല. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങും സബോളയും കൂടി ഇട്ടിട്ട് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഗ്രീൻ പീസ് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ദേ അരി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്, അതേപോലെ ചോറും കറികളൊക്കെ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് മസാലയുമാണ്. അതേപോലെ ഇന്നലെ അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് വെള്ളം വറ്റിച്ചില്ല, ഒരു സ്വല്പം കുറുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഒന്നും കൂടെ ഒന്ന് കുറുക്കി വറ്റിച്ച് വെച്ചതിന് ശേഷം ഉള്ളി കാച്ചാൻ പോവാണ്. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഇട്ടിട്ട് വെച്ച മീൻകറിയാണ്. അപ്പോൾ ഇതിന് നമ്മുടെ ദേ ചോറ് തിളച്ച് പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒരു മണിക്കൂർ വരെ വേവാനുള്ള സമയമുണ്ടല്ലോ. ആ സമയത്തിനുള്ളിൽ നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിക്കാം. ചോറ് അടുപ്പത്ത് വെക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. വിറകും കാര്യങ്ങളൊക്കെ മേടിച്ചാലും കൊണ്ടിടാനായിട്ട് ഇപ്പോൾ ഒരു സെറ്റപ്പ് ആയിട്ടില്ല. ബാക്കിലൊന്ന് ഇറക്കാനുണ്ട്. അത് ഷീറ്റിട്ട് ഇറക്കിയിട്ട് വേണം കുറച്ച് വിറകൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ. അപ്പം നമുക്ക് രാവിലെ ചോറും കറിയും ആ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ സുഖമായിരിക്കും. അപ്പോൾ ഗ്യാസിനും ചിലവ് കുറവാണ്, പിന്നെ ടേസ്റ്റും ഉണ്ടാവുമല്ലോ. എനിക്ക് അടുപ്പത്ത് വെക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം കൂടെ ഒത്തു വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കട്ടിലടിച്ചതിൻ്റെയും അതുപോലെ TV യൂണിറ്റിനൊക്കെ വുഡ് അവിടെ കിടക്കുന്നുണ്ട്. കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ലാണ്ട് മഴ കൊണ്ട് കുറച്ചൊക്കെ. വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞിട്ട് പുറത്തേക്കുള്ള പണി, അതായത് ഈ ഷീറ്റിടൽ, മുകളിൽ ഷീറ്റിടൽ, അതൊക്കെ പിന്നീട് ചെയ്യാം, മതിൽ കെട്ടൽ അതൊക്കെ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബാക്കി വെച്ചിരിക്കുക. കാരണം എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസയും വേണമല്ലോ ഒപ്പം എടുത്ത് ചിലവാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ടൈറ്റ് കൊണ്ടും നമ്മളതിൽ ഉള്ളതിനനുസരിച്ചാണ് കുറച്ച് കുറച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ടെൻഷനും ഉണ്ടാവില്ല, ഇത്തിരി ബാധ്യതയും കുറയും എന്ന് പറഞ്ഞിട്ടാണ് പതിയെ പതിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ദേ മസാലക്കറി ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് അതിലിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് വഴറ്റി ഒന്ന് സബോളയും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഗ്രീൻ പീസ് കൊട്ടാനുള്ള പരിപാടിയാണ്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാറ്? കുറച്ച് ദിവസം മോനുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡേ മോന് വണ്ടിയുടെ ടെസ്റ്റ് ആയിരുന്നു, 4 വീലറിൻ്റെ 2 വീലറിൻ്റെ. അപ്പോൾ അതിന് വ്യാഴാഴ്ച വന്ന കാരണം മൺഡേ വരെ ആളുണ്ടായിരുന്നു. മൺഡേ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടാണ് മോൻ പോയത്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞപ്പോൾ ആകെ സാഡായി. വരാതിരിക്കുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അതായത് വന്ന പിറ്റേ ദിവസം അങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു 2-3 ദിവസം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കായ പോലെ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഒരു ശൂന്യത അനുഭവപ്പെടും. എന്താണെന്നറിയില്ല, കുറേ ദിവസം. അത് മാത്രമല്ല നമ്മളിങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ. പിന്നെ ക്ലാസ്സിന് പോവുക വരിക, അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേനും എത്തും. പിന്നെ ഈ മാർച്ചിലെ +2 എക്സാം കഴിഞ്ഞിട്ട് ഫുൾ ടൈം എൻ്റെ ഒപ്പം തന്നെയായിരുന്നു വീട്ടിൽ. വേറെ ഒന്നിനും പോയിട്ടുമില്ലല്ലോ. ക്ലാസ്സിന്, വണ്ടിയുടെ ക്ലാസ്സിന് പോകുന്നുണ്ടെങ്കിൽ പോവാ, അങ്ങോട്ട് വരിക, അത്രയല്ലേ ഉള്ളൂ. കുറച്ച് സമയം ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ ഇല്ലാതിരിക്കുന്ന.
3-4 മാസമായിട്ട് ഫുൾ ടൈം എൻ്റെ ഒപ്പം തന്നെ ഇരുന്നിട്ടേ പെട്ടെന്ന് പോയപ്പോൾ ഭയങ്കര വിഷമമായി എനിക്ക്. അവന് ആ ഒരു വിഷമമില്ല, കാരണം അവിടെ സുഖമാണ്, കുട്ടികളുണ്ട് കളിക്കാൻ. പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഭയങ്കര ശ്മശാനമുഖത.
2 ദിവസമായിട്ട് ആകെ മൂഡൗട്ടായിരുന്നു. ഇന്നൊന്ന് ഉഷാറായി വന്നതാ. അപ്പം ഇന്ന് ഏട്ടനും ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നെ ഏട്ടനും കൂടെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് ആകെ ശൂന്യത അനുഭവപ്പെടുന്നത്, ഒറ്റയ്ക്കായി എന്നുള്ളൊരു ഫീലിംഗ്. ജോലിക്ക് പോകാന്ന് വെച്ചാൽ അത് നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വർക്ക് നടക്കണ കാരണം ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ പണിക്കാർ വരണമെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലില്ലാതിരുന്നാൽ അതും നടക്കില്ല, ആകെ ബുദ്ധിമുട്ടാണ്. പിന്നെ വല്ലപ്പോഴും മോൻ വരുമ്പോൾ അവൻ്റെ ഒപ്പം ഇരിക്കാനും പറ്റില്ല. എല്ലാം ആലോചിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു ഇപ്പം ഒന്നും നോക്കണ്ട, ഒരു വർഷം കൂടെ കഴിയട്ടെ എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വർഷം സ്കൂളിൽ നോക്കിയപ്പോൾ വേക്കൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പേരോട്.
എവിടെയെങ്കിലും കിട്ടുമ്പോഴത്തേനും വീട് പണിയും അതുപോലെ മതിൽ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, കാരണം ഒന്ന് അടച്ചുറപ്പായി. ഇതിപ്പോൾ വിശാലമായി ഓപ്പണായി കിടക്കല്ലേ, ആര് വന്നു പോയാലും അറിയില്ല. ജോലിക്ക് പോയാൽ പിന്നെ വീട്ടിലെ പണികളൊക്കെ അവിടെ കിടക്കും. മുമ്പേന്ന് പറഞ്ഞാൽ റെന്റിനിരിക്കുമ്പോൾ ഇത്ര പണി ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട് മാത്രം വൃത്തിയാക്കി ഇട്ടാൽ മതി, പിന്നെ കോമ്പൗണ്ട് കുറവല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ പോയാലും വൈകുന്നേരം വന്നാലും നമുക്ക് ചെയ്യാവുന്ന പണിയുള്ളൂ. എന്നാലും ടീച്ചറായിട്ട് കിട്ടിയാൽ പോകും, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ് ടീച്ചർ. ഒരുപാട് നാൾ വർക്ക് ചെയ്തതല്ലേ, കൊതി മാറിയിട്ടില്ല ഇപ്പോഴും.
അപ്പോൾ ദേ നമ്മുടെ പപ്പായ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി മുളകും കാച്ചിട്ട് ഇടിച്ച മുളക് ഇട്ടിട്ട് കാച്ചിട്ടാണ് ഞാൻ പപ്പായ ഉപ്പേരി വയ്ക്കുന്നത്. അപ്പോൾ കാച്ചി കഴിഞ്ഞിട്ട് ഒന്ന് ചൂട് കുറവിലിട്ടിട്ട് ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുളകൊക്കെ നന്നായി ഒന്ന് പിടിച്ച് സെറ്റായി കിട്ടും. എന്നിട്ട് അതിലെ ആവിയുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറ്റിച്ച് ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ആള് സെറ്റായിട്ടോ. അപ്പോൾ പപ്പായ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആൻറ്റിയുടെ വീട്ടിൽ പപ്പായ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ദേ കുളിക്കാൻ വെള്ളമൊക്കെ വെച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് ദേ ചായയുടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഏട്ടൻ എണീറ്റ് അവിടെ ഷേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ വരുമ്പോഴത്തേനും ദേ ചായ റെഡി ആയിട്ടുണ്ട്. അത് ഞാനും ഏട്ടനും കൂടെ ഒരു അര ഗ്ലാസ് ചായയും കുടിച്ച് അങ്ങനെ ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നു. അതിന് ശേഷം അടുത്ത പരിപാടി ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, അത് പരത്താൻ പോവാണ്. പപ്പായ തൈ നിറയെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ കാര്യം, മയിൽ വന്നു കഴിഞ്ഞാൽ എത്ര തൈ ഉണ്ടോ അത് മുഴുവനും വേരല്ലാത്ത മണ്ണിന് മുകളിലേക്ക് നിൽക്കുന്ന എല്ലാ ഭാഗവും കൊത്തി തിന്നു പോവാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇച്ചിരി വലുതായ 3 തൈ ഉണ്ടായിരുന്നു. ഞാൻ സന്തോഷിച്ചതായിരുന്നു അത് കാണാതെ നിൽക്കാണല്ലോ എന്ന്. കഴിഞ്ഞ ദിവസം പോയപ്പോൾ അതും ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞു. എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. ജോലിക്ക് ഞാൻ പോണില്ലെങ്കിലും പണിക്ക് ഒരു കുറവുമില്ല കേട്ടോ വീട്ടിൽ. മുറ്റത്താണെങ്കിലും അകത്താണെങ്കിലും ഇഷ്ടം പോലെ പണിയാണ്. ഒരു ദിവസം പോലും വീട്ടിലിരിക്കാൻ ഒഴിവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എവിടേക്കെങ്കിലും പോയി വന്നാൽ പിന്നെ ഇരട്ടി പണിയാണ്. ഡ്യൂട്ടിക്ക് പോണ അന്ന് അടുക്കളയിലൊക്കെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. അന്നാണ് കൂടുതൽ ക്ലീനിങ് ഒക്കെ നടക്കുക. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് 10 മണിക്കാണ് രാവിലെ. അപ്പോൾ ചായ ഉണ്ടാക്കി കൊടുത്താൽ അപ്പോൾ ഒരുമിച്ച് കഴിക്കാതിരിക്കുള്ളൂ. ഒരുമിച്ച് കഴിക്കാതിരുന്നാൽ വർത്തമാനം പറഞ്ഞാൽ അവിടെ ഇരിക്കും. പിന്നെ മീൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കറി വയ്ക്കാൻ നിന്ന് വർക്കിംഗ് ഡേയ്സ് കഴുകി പിന്നെ അങ്ങനെ എന്താ പറയുക, നേരം കിട്ടില്ല അന്നത്തെ ദിവസം. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് സമയമാണ്. അപ്പം ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ചപ്പാത്തി, ദോശ, ഇഡലി, വെള്ളയപ്പം അങ്ങനത്തെയാണ് ഇഷ്ടം. പിന്നെ അട, കൊഴുക്കട്ട അങ്ങനെയുള്ള പരിപാടി ഒക്കെ കുറവാണ് രാവിലെ ഡ്യൂട്ടിക്ക് പോണ ദിവസം.
ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമാണ് അങ്ങനത്തെയൊക്കെ ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ മാക്സിമം ഡ്യൂട്ടിക്ക് പോണ ദിവസം ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുള്ളൂ. കൂടുതൽ ഇഷ്ടവും അതാണ്. പിന്നെ എന്താ വെച്ചാൽ 3 മണിക്കാണ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത്. അപ്പം ഇതൊക്കെ ആകുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ വിശക്കാതെ അങ്ങനെ ഇരുന്നോളും എന്നാണ് ആൾ പറയാറ്. മറ്റേതൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് വിശക്കും അത്രേ. പിന്നെ രാവിലത്തെ ഇവിടെ നിന്ന് കഴിച്ചു പോവും, ഉച്ചയ്ക്ക് കൊണ്ടുപോകും. പിന്നെ വൈകിട്ടത്തെ മാത്രം പുറത്തുനിന്ന് മേടിച്ചാൽ മതി. അപ്പോൾ ദോശ അവിടെ തട്ടുകടയുണ്ട്, പൊള്ളാച്ചിയിലാണ് സ്റ്റേ. അപ്പോൾ അവിടെ നിന്ന് ദോശയും ഓംലെറ്റും കഴിച്ച് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. പിന്നെ രാവിലെ ഇവിടെ വന്നിട്ടേ കഴിക്കുള്ളൂ. അയില മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തു. അപ്പോൾ ഉപ്പേരിയും കറിയൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി ഞാൻ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ ഒരു കാര്യം, മോനെ ടെസ്റ്റിന് പോയിട്ട് കാറ് കിട്ടിയുള്ളൂ കേട്ടോ, ബൈക്ക് കിട്ടിയില്ല. കുറേ ദിവസമായില്ലേ ടച്ച് വിട്ടിട്ട്. ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയ പിന്നെ എന്താ പറയുക, അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ആണ്, സൺഡേ പോവുകയും വേണം. അപ്പം അങ്ങനെ ഇല്ലാത്ത കാരണമായിരിക്കാം. പിന്നെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ പോയപ്പോൾ ആൾക്ക് ഫസ്റ്റാണ് കയറിയത്. അതിൻ്റെ ഒരു ടെൻഷനും കൂടെ ഇപ്പോൾ ബൈക്ക് പോയി എന്ന് പറഞ്ഞു. അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ കാറ് കിട്ടി. അപ്പോൾ ആ സന്തോഷത്തിൽ ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ എന്ന് പറഞ്ഞുള്ള ആ സന്തോഷത്തിൽ ആൾ പോയി. അപ്പോൾ ദേ ഏട്ടൻ്റെ എല്ലാം റെഡിയാക്കി ഒക്കെ കൊടുത്തു വിട്ടു. ഏട്ടനും പോവാണ്. അപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ദേ മുറ്റത്തേക്ക് ഇറങ്ങി എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ ആയിട്ട് കുറേ ചെണ്ടുമല്ലിയൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ നടണം.
എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.